This is Simon here in My Diaries. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബൈ കാണുന്ന പോലെ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ 2 ദിവസം മുമ്പ് റിലീസായി. അപ്പോൾ ആ സിനിമ മിക്കവാറും എല്ലാവരും തന്നെ തിയേറ്ററിലോ അല്ലെങ്കിൽ OTTയിലോ ഇപ്പം തന്നെ കണ്ടു കാണും. അപ്പോൾ ഈ സിനിമയുടെ ചില വിശേഷങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ സിനിമയിൽ നമ്മുടെ വിനീത് ശ്രീനിവാസനെ അവതരിപ്പിക്കുന്ന വക്കീലായിട്ടുള്ളൊരു കഥാപാത്രം ഒരു സൈക്കോപാത്താണ്. അപ്പോൾ അതെനിക്ക് മനസ്സിലാക്കാൻ ഏകദേശം ഒരു 10-15 മിനിറ്റോളം വേണ്ടി വന്നു. കാരണം സിനിമയിൽ പലപ്പോഴെങ്കിലും പലർക്കും ഒരു അരോചകമായിട്ട് തോന്നിയത്, സിനിമയുടെ ഒരു നെഗറ്റീവ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ തോന്നിയത് നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ വോയിസ് ഓവറാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ അറിയിക്കാൻ വേണ്ടി സംവിധായകൻ ഒരുക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ഒരു വോയിസ് ഓവറിലൂടെ നമ്മളെ കേൾപ്പിക്കുക എന്നാണ്. അതായത് ഒരു സൈക്കോപാത്തായിട്ടുള്ള ഒരു വില്ലൻ സ്വഭാവമുള്ള അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള വിനീത് ശ്രീനിവാസന്റെ കഥാപാത്രത്തിന്റെ മനോവിചാരങ്ങളാണ് അദ്ദേഹം വോയിസ് ഓവറായിട്ട് നമ്മളെ കേൾപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സൈക്കോപാത്തിന്റെ കഥ തന്നെയാണ് ഈ സിനിമ. അതായത് സ്വന്തം ജയത്തിന് വേണ്ടി സ്വന്തം കാമുകിയെ വരെ തള്ളിപ്പറഞ്ഞ് അല്ലെങ്കിൽ അവളുമായിട്ട് ബ്രേക്കപ്പ് ആയിട്ട് ആളുകളെ കൊല്ലാൻ പോലും മടിയില്ലാത്ത ഒരു സൈക്കോപാത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് സംവിധായകൻ ഈ സിനിമയുടെ കഥ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിലർക്കെങ്കിലും ഈ സിനിമ ഇഷ്ടപ്പെടാത്തതിനുള്ള മെയിൻ കാരണം ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന വോയിസ് ഓവറാണ്. പക്ഷേ വിനീത് ശ്രീനിവാസന്റെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു സൈക്കോപാത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ സിനിമയുടെ 20 മിനിറ്റ് മുതൽ നമുക്ക് അങ്ങനെ ഒരു ഐഡിയ കിട്ടിയാണ് നമ്മൾ ആ സിനിമ കാണുന്നതെങ്കിൽ നമുക്ക് ചിലപ്പോഴെങ്കിലും ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരാളാണ്. പലതരത്തിൽ നമ്മുടെ സുരാജിനെ കൊല്ലുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നായികയോട് സംസാരിക്കുമ്പോഴാണെങ്കിലും സ്വന്തം അമ്മയോട് സംസാരിക്കുമ്പോൾ പോലുമാണെങ്കിലും പലതരത്തിലുള്ള ചിന്തകളെ മനസ്സിൽ പോയിട്ട് വളരെ പ്ലാൻഡ് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു ക്രിമിനൽ ആയിട്ടുള്ള ഒരു വക്കീൽ തന്നെയാണ് ഇതിലെ മുകുന്ദനുണ്ണി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ പറഞ്ഞു വരുന്ന കഥ എന്ന് പറഞ്ഞ വളരെ സിമ്പിൾ സിനിമയാണ്. ഇതുപോലുള്ള നായകനെ പെട്ടെന്ന് പണക്കാരനാവുന്ന സിനിമകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതുപോലെയുള്ള കൺവെൻഷണൽ ഒരു സിനിമയല്ല ഇത്. കാരണം നമ്മൾ സാധാരണ സിനിമയിലെ നായകന്മാർ എപ്പോഴും സൽഗുണ സമ്പന്നന്മാരാണ്. അപ്പോഴെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കും അപകടത്തിൽപ്പെടുന്ന ആളെ വിനീത് ശ്രീനിവാസൻ രക്ഷിക്കുമെന്ന്. പക്ഷേ സൈക്കോപാത്തായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ മനോവിഭ്രാന്തിയുള്ള ഒരു കഥാപാത്രമാണ് വിനീത് ശ്രീനിവാസന്. അദ്ദേഹത്തിൽ നിന്ന് ഒരു നായകന്റെ സൽഗുണ സമ്പന്ന സ്വഭാവങ്ങളൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ പടം എടുക്കുന്നതിൽ, സിനിമ എടുക്കുന്നതിൽ സംവിധായകന് വലിയ രീതിയിൽ വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴെങ്കിലും അവതരണത്തിൽ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ മനോനില കാണിക്കുന്നതിന് പകരം ഒരു കോമഡി ലെവലിലേക്ക് എപ്പോഴൊക്കെയോ സംവിധായകന്റെ കയ്യിൽ നിന്ന് ഈ സിനിമ വഴുതി പോകുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് സംവിധായകൻ ഈ കഥ പറയുന്നത് ഒരു കോമഡി ട്രാക്കിലാണോ ഒരു സീരിയസ് ട്രാക്കിലാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്. ഇതുപോലെ ഇതിനു മുമ്പ് മമ്മൂക്കായുടെ ഇറങ്ങിയ റോഷാക്ക് സിനിമ കണ്ടപ്പോൾ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ ശരിക്കും ഒരു പ്രേതം അവിടെ ഉണ്ടോ, അതോ മമ്മൂക്കയുടെ മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണോ നമ്മളോട് ഈ കാണിക്കുന്നതെന്ന്. പക്ഷേ ഈ സിനിമയിൽ നമുക്കറിയാം, നമ്മുടെ മുകുന്ദനുണ്ണി ഹാലുസിനേറ്റ് ചെയ്യുന്നത് തന്നെയാണ് സുരാജ് വെഞ്ഞാറമൂടിനെ. അതുപോലെ തന്നെ റോഷാക്കില് നമ്മുടെ പ്രേതത്തെ ഹാലുസിനേറ്റ് ചെയ്ത് പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ ടോർച്ചർ ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ടാണ് മമ്മൂക്ക ആ സിനിമയിൽ അഭിനയിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയ്ക്കാണ് ആ സിനിമയിലെ മനോവിഭ്രാന്തി. അതുപോലെ തന്നെ ഈ സിനിമയിലെ മനോവിഭ്രാന്തിയുള്ള ഒരു കഥാപാത്രമായിട്ടാണ് നമ്മുടെ വിനീത് ശ്രീനിവാസനെ അഭിനയിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതുപോലെ തന്നെ ഇംഗ്ലീഷിലെ ഒരു സീരീസ് ഉണ്ട്, അമേരിക്കൻ നെറ്റ്ഫ്ലിക്സിലുണ്ടായിരുന്ന ബെറ്റർ കോൾ സോൾ എന്ന് പറയുന്ന ഒരു സീരീസ് ആണ്. നിങ്ങൾ പലരും ഈ സീരീസ് കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഒരു വലിയ ഹിറ്റായിരുന്നിട്ടുള്ള ബ്രേക്കിംഗ് ബാഡ് എന്നുള്ള അമേരിക്കൻ സീരീസിന്റെ ഒരു സ്പിൻ ഓഫ് ആയിരുന്നു അതിലെ നമ്മുടെ ഈ ബെറ്റർ കോൾ സോൾ. അത് ഏകദേശം ആറോളം എനിക്ക് തോന്നുന്നു സീസണുകൾ ഉണ്ടായിരുന്നു. അതിന്റെ ലാസ്റ്റ് ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ വർഷമായിരുന്നു, ഏകദേശം നവംബറിലാണ് അത് റിലീസായത്. സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു സീരീസ് ആണ്. അപ്പോൾ അതിന്റെ കഥയും നമ്മുടെ മുകുന്ദനുണ്ണിയുടെ കഥയും ഏകദേശം സെയിം തന്നെയാണ്. ഒരിക്കലും രക്ഷപ്പെടാത്ത, കരിയറിൽ വിജയം നേടാത്ത രണ്ട് വക്കീലന്മാര്, സ്വന്തം വിജയത്തിന് വേണ്ടി പല രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യുന്ന വക്കീൽമാര്, നായികയുണ്ട്, അങ്ങനത്തെ സ്വഭാവം ഇഷ്ടപ്പെടാത്ത നായിക. പക്ഷേ രണ്ടിന്റെയും കഥാതന്തു പല രീതിയിൽ മാറി മറിയുന്നുണ്ട്. ഈ സിനിമയ്ക്ക് ആ സീരീസുമായിട്ടുള്ള ഒരു സാമ്യം വളരെയധികം വലുതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ സിനിമ കണ്ടിട്ട് ഈ സിനിമ ഏത് സിനിമയിൽ നിന്നാണ് പ്രചോദനം കൊണ്ടത്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സിനിമകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കാണാൻ പറ്റുന്ന ഒരു സീരീസ് ആണ് ബെറ്റർ കോൾ സോൾ എന്നുള്ള സീരീസ്. അപ്പോൾ അതിന്റെ ഫിനാലെ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഫുൾ സീസൺ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുവാണെങ്കിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യപ്പെടുന്ന സീരീസ് ആയിരിക്കും അത്. അപ്പോൾ അതിലെയും കഥ ഏകദേശം ഇത് തന്നെയാണ്. പക്ഷേ നല്ല രീതിയിലുള്ള അവതരണം, പലപ്പോഴും അതിന്റെ സീനുകളും സീൻ എടുക്കുന്ന രീതിയും കണ്ടപ്പോൾ എവിടെയൊക്കെ സോൾ ഗുഡ്മാന്റെ ലൈറ്റിങ് അല്ലെങ്കിൽ ഷോർട്ട് ഡിവിഷൻ അതുപോലെയൊക്കെ എനിക്ക് എവിടെയോ തോന്നിയതുപോലെ തോന്നി. ചിലപ്പോൾ എനിക്ക് മാത്രം തോന്നിയതാവാം. അപ്പോൾ അത്യാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ് മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്. വോയിസ് ഓവർ ഒരു അലോസരമായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ മുകുന്ദനുണ്ണിയുടെ അല്ലെങ്കിൽ മനസ്സിന്റെ വിചാരം നമ്മളെ അറിയിക്കാൻ സംവിധാനം വേറെ മാർഗമൊന്നുമില്ല. പിന്നെ ഒരു കോമഡി സൈഡ് ട്രാക്കിൽ കൂടി തന്നെയാണ് ഈ സിനിമ പോകുന്നതും നമ്മളെ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ അതൊരു സീരിയസ് പടമായിട്ട് ഒരു സൈക്കോ പടമായിട്ട് വന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയധികം ഒരു സ്വീകരണം ഈ സിനിമയ്ക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ OTTയിൽ അത്യാവശ്യം നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സിനിമ തന്നെയാണ് മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത്യാവശ്യം കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്. മോശമെന്ന് പറയാൻ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അത്ര ഒരു സൂപ്പർ പെർഫെക്റ്റ് മൂവിയൊന്നുമല്ല കണ്ടിരിക്കാൻ പറ്റുന്ന, എന്നാൽ ചില ലോജിക്കിലെ പിഴവുകളുള്ള ഒരു സിനിമ തന്നെയാണ് ഈ സിനിമ. അപ്പോൾ this is Simon signing from My Diaries. അപ്പോൾ നിങ്ങൾ കാണാൻ പറ്റുമെങ്കിൽ ഈ സിനിമ കണ്ടു നോക്കുക. ബൈ.